ഹലോ നമസ്കാരം, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളാണ്. ഇന്ന് ഉത്രാടമാണ്, ഇന്ന് ഒന്നാം ഓണമാണ്. ഇന്ന് ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വിളവെടുക്കുകയാണ്. വിളവെടുക്കുന്ന പറഞ്ഞാൽ കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ടായിരുന്നു. ആ പച്ചക്കറികളുടെ വിളവെടുപ്പാണിന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. അച്ഛനാണ് മെയിനായിട്ട് പച്ചക്കറികളൊക്കെ പരിപാലിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ കോഴി ഭയങ്കര ശല്യം. ഞങ്ങളുടെ വീട്ടിൽ കോഴിയൊന്നുമില്ല. എന്തെങ്കിലും റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് പോവും. പിന്നെ നിങ്ങൾക്ക് പച്ചക്കറിയൊക്കെ കാണിച്ചു തരാം. എങ്ങനെയാണ് കൃഷി ചെയ്തതെന്നുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ഈ ചെറിയ സ്ഥലത്ത് ഒരുപാട് പച്ചക്കറികൾ നടാമെന്നും കാണിച്ചു തരാം. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ അത്തം കൊള്ളാവോ? ഉത്രാടത്തിന് ചെറിയ അത്തം, തിരുവോണത്തിന് വലിയ അത്തം ഉണ്ടായിരിക്കും. നാളെ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം കൃഷിയിലോട്ട് പോവാം.
കഴിഞ്ഞ കർക്കിടകത്തിലാണ് നമ്മൾ ചിങ്ങം കണക്കാക്കിയിട്ട് ഓണത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ നട്ടു തുടങ്ങിയത്. സ്ഥലപരിമിതി വളരെ കുറവായതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ വീടിൻ്റെ ചുറ്റുമാണ് നട്ടിട്ടുള്ളത്. ഓണം കണക്കാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ജൈവമായിട്ട് തന്നെ കൃഷി ചെയ്യാമെന്ന് അച്ഛൻ തന്നെയാണ് പ്ലാൻ ചെയ്തത്. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്ത പച്ചക്കറികളാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. ഇവളിത് കളിച്ചുകൊണ്ടിരിക്കുന്നത് വെണ്ടപ്പൂ വെച്ചിട്ടാണ്. വെണ്ടപ്പൂ കാണാൻ നല്ല ഭംഗിയാണ്. വെണ്ട മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പച്ചക്കറികളുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് കത്തിരി. ഒരുപാട് വെറൈറ്റി കത്തിരികളുണ്ട്. കത്തിരിയുണ്ട്, പച്ചമുളകുണ്ട്, ചെറുപയറുണ്ട്, പെരുമ്പയറുണ്ട്, കുറ്റിപ്പയറുണ്ട്. പയറിൽ തന്നെ ഒരുപാട് വെറൈറ്റി പയറുകൾ. ഇത് പയറല്ല, ഇത് പടവലമാണ്. ചെറിയ പടവലം, പിഞ്ച് പടവലം കറി വയ്ക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. സലാഡ് വെള്ളരിയുണ്ട്, പാവയ്ക്കയുണ്ട്. ഇത് കണ്ടില്ലേ, നീല വഴുതലം. വഴുതനം എന്നാണ് ഇതിനെ പറയണത്. നിങ്ങളൊക്കെ പച്ച വഴുതനമായിരിക്കും കൂടുതലും കണ്ടിട്ടുണ്ടാവുക. ഇത് നീല കളർ വഴുതനം. വഴുതനമുണ്ട്, സലാഡ് വെള്ളരി, വെള്ളക്കത്തിരി, അങ്ങനെ ഒരുപാട് പച്ചക്കറികൾ എല്ലാം ജൈവമായിട്ട് ഞങ്ങൾ കൃഷി ചെയ്തെടുത്തതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഫലങ്ങളുണ്ട്. അതായത് പഴങ്ങൾ, കപ്പയ്ക്ക. നിങ്ങളുടെ അവിടെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്, നിങ്ങളുടെ അവിടെ പപ്പായ എന്നായിരിക്കും കൂടുതലും പറയാറ്. പപ്പായ തന്നെ ഒരുപാട് വെറൈറ്റി പപ്പായ ഉണ്ട്. ഇത് കണ്ടില്ലേ, പച്ചമുളക്. പച്ചമുളകിൽ തന്നെ 2-3 വേരിയൻ്റ് ഉണ്ട്. പച്ചമുളക്, ഇത് ബീൻസ്, പിന്നെ വന്നിട്ട് അമരക്കയുണ്ട്. പിന്നെ ഞാനിത് വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നാം, ഇത് എന്തുവാ കാണിക്കണേന്ന്. പക്ഷേ എല്ലാം കൂടെ എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇത് വന്നിട്ട് സലാഡ് വെള്ളരിയാണ്. ഒരു സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചേന, ചേമ്പ്, പയറ്, പാവൽ, പടവലങ്ങ, എല്ലാ മലക്കറി ഐറ്റങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഓണം നമ്മൾ ജൈവമായിട്ടുള്ള രീതിയിലാണ് ആഘോഷിച്ചത്. ഇതെൻ്റെ കുടുംബം. Thank you so much for watching my video. Thank you.